കോഴിക്കോട് ചേളന്നൂരിൽ നാഗങ്ങൾക്ക് ജലപാനത്തിനായി നാഗക്കുളം ഒരുക്കി ആലങ്കോട് ഭഗവതി ക്ഷേത്ര സമിതി. ശാസ്ത്രവും പാരമ്പര്യവും സമന്വയിപ്പിച്ച് താന്ത്രിക വിധിപ്രകാരമാണ് അപൂർവമായ ഈ നാഗക്കുളം നിർമ്മിച്ചത്. കുളം നിർമ്മിക്കുന്ന വേളയിൽ ഉടനീളം നാഗങ്ങളെത്തിയത് ഭക്തർ അതിശയത്തോടെയാണ് നോക്കിക്കണ്ടത്.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ആലങ്കോട്ട് ഭഗവതി ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് മാത്രമായ ഒരു കുളം വേണമെന്ന് ഭഗവതിയുടെ അരുൾപ്പാടായിരുന്നു. അത് അതേപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ക്ഷേത്രത്തിലെ ഭക്തർ.
ഭഗവതിന്റെ ഒരു അരുൾപ്പാടായിരുന്നു. ഭഗവതിക്ക് ഒരു നാഗ ഒരു കുളം വേണമെന്നുള്ള ഒരു അവിടുത്തെ അരുൾപ്പാടിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഒരു നാഗക്കുളം, ഒരു കുളം ഉണ്ടാവാൻ തീരുമാനിച്ചത്. കുളങ്ങൾ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റും, പക്ഷെ ഈ കുളത്തിലേക്ക് വെറും നാഗങ്ങൾക്കും ഈ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അതിന്റെ ദാഹശമനത്തിന് വേണ്ടി മാത്രമാണ് ഈ കുളം ഉള്ളത്.
കുളത്തിന്റെ നിർമ്മാണ വേളയിൽ നാഗമെത്തിയതും ഉദ്ഘാടന ദിവസം ആകാശത്ത് വട്ടമിട്ട് പറന്നുകൊണ്ട് പരുന്തിനെ കണ്ടതുമൊക്കെ ഭക്തിയോടെ ഓർത്തെടുക്കുകയാണ് ഭക്തർ.
ആ കുളം നിർ നിർമ്മിക്കുന്ന സമയത്ത് ആ കുളത്തിൽ നാഗങ്ങൾ ഉണ്ടായിരുന്നു. ആ പണിയെടുക്കുമ്പം പല ബുദ്ധിമുട്ടുകൾ വന്ന് പിന്നെ ഞങ്ങളത് പിന്നെ അവരോട് പറഞ്ഞ് ഇങ്ങനെ ഈ കുളത്തുനിന്ന് പണിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നാഗങ്ങൾ മാറിത്തരണം. അങ്ങനെ പണിക്കാരെ മുന്നിൽ തന്നെ അത് പിന്നെ പെട്ടെന്ന് പ്രത്യക്ഷമായതാണ്. പിന്നെ ഇപ്പം ഇന്നലെ ഉദ്ഘാടന സമയത്ത് വീണ്ടും അതിനെ ഞങ്ങൾ കാണാൻ ഇടയായിട്ടുണ്ട്.
ക്ഷേത്രത്തിലെ നാഗക്കോട്ടയിൽ നിന്ന് പാമ്പുകൾ വെള്ളം കുടിക്കാനായി എത്തുന്ന വയൽക്കരയിലെ കുണ്ടൂക്കുളമാണ് അപൂർവങ്ങളിൽ അപൂർവമായ നാഗക്കുളമാക്കി മാറ്റിയത്. പ്രകൃതിദത്തമായ ഇരുമ്പംശം കൂടുതലുള്ള രുദ്രാക്ഷശിലയ്ക്ക് സമാനമായ പന്ത്രണ്ടായിരത്തോളം ചെങ്കല്ലുപയോഗിച്ച് പതിനെട്ട് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രക്കുളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായ എരവന്നൂർ പീഠം പാറമൽ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടന്നത്. ശാസ്ത്രവും പാരമ്പര്യവും സമന്വയിപ്പിച്ച് താന്ത്രിക വിധിപ്രകാരമാണ് അപൂർവമായ ഈ നാഗക്കുളം നിർമ്മിച്ചത്. നാഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള പാത ചെങ്കല്ല് കൊണ്ടും മൺകട്ട കൊണ്ടുമാണ് നിർമ്മിച്ചത്. കുളത്തിലേക്ക് മനുഷ്യർക്ക് പ്രവേശനവുമില്ല. അങ്ങനെ നാഗങ്ങൾക്കും പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കും വേണ്ടി നിർമ്മിച്ചതാണ് ഈ കുളം. ജനം, കോഴിക്കോട്.
ഒരിടവേള.